വൃത്തിയാക്കുന്നത്. ഫ്ലോർ മുതൽ വാൾ വരെ എല്ലാ സംഭവങ്ങളും പാത്രങ്ങളും എല്ലാം അവരാണ് വൃത്തിയാക്കാൻ ഇൻചാർജ് ആയിട്ടുള്ളത്. അപ്പം അതിന് മിനിമം യോഗ്യത എന്താണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ 10-ാം ക്ലാസ് വേണം. പിന്നെ ബേസിക് ഇംഗ്ലീഷ് അറിഞ്ഞിരിക്കണം. ബേസിക് ഇംഗ്ലീഷ് എന്ന് പറഞ്ഞാൽ അവരെന്താണ് പറയുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ള കഴിവുണ്ടാവണം. നമ്മൾ അതിനെ തിരിച്ച് പറയാനുള്ളൊരു കഴിവ്, നമ്മളെ കൊണ്ട് പറഞ്ഞ് അവരെ മനസ്സിലാക്കാനുള്ള ഒരു ചെറിയൊരു കഴിവുണ്ടാവണം. എന്ന് പറഞ്ഞാൽ അതിന് ഇംഗ്ലീഷ് ഫ്ലുവന്റ് ആയിരിക്കണം എന്നല്ല അതിന്റെ അർത്ഥം. ബേസിക് ഇംഗ്ലീഷ് എന്ന് മാത്രമേ കമ്പനി പറയുന്നുള്ളൂ. അപ്പൊ അതാ. ഹലോ, എല്ലാവർക്കും നമസ്കാരം. വീണ്ടും ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഒന്നും ഇടാൻ പറ്റുന്നില്ലായിരുന്നു. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോ നൈറ്റ് ഡ്യൂട്ടിയിലാണ്. അപ്പം നിങ്ങൾ യൂണിഫോമിൽ തന്നെ മനസ്സിലാവുന്നതാവും ഞാനിപ്പോ നൈറ്റ് ഡ്യൂട്ടിയിലാണ്. അപ്പം അതുകൊണ്ടാണ് മെയിനായിട്ട് വീഡിയോ ഒന്നും ഇടാൻ പറ്റാത്തത്. അപ്പോൾ ഒരുപാട് വേക്കൻസി വന്നിട്ടുണ്ട്. ഒരുപാട് വേക്കൻസി എന്ന് പറഞ്ഞാൽ 3 പേജ് നിറച്ചു എഴുതിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൽ ഒരു സൈഡിലില്ല. അപ്പൊ 3 2.5 പേജും നിറച്ചും എഴുതിയിട്ടുണ്ട്. അപ്പോൾ വേക്കൻസി എന്തൊക്കെയാണ്, അതുപോലെ ഏതാണ് ഏജൻസി എന്ന് ആദ്യമേ പറയാം. കാമാക്ഷി എന്ന് പറയുന്ന ഏജൻസി എല്ലാവർക്കും വളരെ വിശ്വസ്തമായിട്ടുള്ള ഒരു ഏജൻസിയാണ്. ഇന്ത്യയിലെ നമ്പർ 1 ഏജൻസിയിൽ പെടുന്ന ഒരു ഏജൻസി തന്നെയാണ്. തീർച്ചയായിട്ടും വിശ്വസിക്കാവുന്നതാണ്. അപ്പൊ ഇതിനകത്ത് കുറെ പൊസിഷൻ ഡയറക്റ്റ് ജോബിന് കയറാനുള്ള പൊസിഷനും ഉണ്ട്. അതുപോലെ അപ്രന്റീസ്ഷിപ്പിനുള്ള പൊസിഷനും കുറെ എണ്ണമുണ്ട്. അപ്രന്റീസ്ഷിപ്പിനുള്ളത് 3 വർഷത്തതുകൊണ്ട് 1 വർഷത്തേക്കുള്ള US-ലേക്കുള്ളതുമുണ്ട്. അപ്പൊ ഞാൻ ഓരോന്നോരോന്നായിട്ട് പറയാം. ഓരോന്നോരോന്നായിട്ട് പറഞ്ഞ് അതിന്റെ ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ നോർമലി എല്ലാം കുറച്ചൊരു ഇതുപോലെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മൾ നേരെ അവരുടെ സൈറ്റിലേക്ക് പോയി കാണിക്കുകയാണ് ചെയ്യുന്നത്. ഇന്നത്തെ വീഡിയോ അങ്ങനെയല്ല. ആദ്യം നമുക്ക് എന്തൊക്കെയാണ് പൊസിഷൻ, അതുപോലെ എന്തൊക്കെയാണ് ക്വാളിഫിക്കേഷൻ വേണ്ടത് എന്ന് നമുക്ക് സംസാരിക്കാം. അതിനുശേഷം നമുക്ക് നേരെ അവരുടെ സൈറ്റിൽ പോയിട്ട് പെട്ടെന്നൊന്ന് കാണിച്ചിട്ട് നമുക്ക് അങ്ങ് പോകാം. 10 മിനിറ്റിനുള്ളിൽ തീർക്കാനുള്ള പ്ലാനിലാണ് ഞാനുള്ളത്. എന്തായാലും ഇപ്പൊ തന്നെ 1 മിനിറ്റ് അങ്ങ് പോയി. ഓക്കെ, അസിസ്റ്റന്റ് പേസ്ട്രി എഡ്യൂക്കേഷൻ വേണ്ട എന്താണെന്ന് വെച്ചാൽ ഹൈസ്കൂൾ ഡിപ്ലോമ, അതായത് 10ാം ക്ലാസ്, 10ാം ക്ലാസ് പ്ലസ് 2 വർഷം ഡിഗ്രി ചെയ്തിട്ടുണ്ടാവണം. അതായത് കലിനറിയിലുള്ള ഡിഗ്രി ചെയ്തിട്ടുണ്ടാവണം. ഓക്കെ, അത് നിർബന്ധമാണ്. പിന്നെ ഉള്ള ക്വാളിഫിക്കേഷൻ എന്താണെന്ന് വെച്ചാൽ ഇംഗ്ലീഷ് ഇന്റർമീഡിയറ്റ്, അതായത് നമ്മൾ നേരത്തെ ഒന്ന് പറഞ്ഞിരുന്നു, അതായത് ഇംഗ്ലീഷ് 2-3 ടൈപ്പാണ്. അതായത് ബേസിക്, ഇന്റർമീഡിയറ്റ്, പിന്നെ അപ്പോൾ ഇതിന് വേണ്ടത് ഇന്റർമീഡിയറ്റ് ആണ് വേണ്ടത്. അതായത് ഒരു മീഡിയം ലെവലിലുള്ള ഇംഗ്ലീഷ് അറിഞ്ഞിരിക്കണം. വെർബൽ ആൻഡ് റൈറ്റിംഗ്, അതായത് സംസാരിക്കാനും അതുപോലെ എഴുതാനും അറിഞ്ഞിരിക്കണം. മിനിമം 1 ഇയർ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം ഇതേ ഫീൽഡിൽ. അതായത് അസിസ്റ്റന്റ് പേസ്ട്രി ആയിട്ട് ഹോട്ടലിൽ, റെസ്റ്റോറന്റിൽ, എവിടെയെങ്കിലും, റെസ്റ്റോറന്റിൽ എന്താണ് 5 സ്റ്റാർ ഹോട്ടലിലെങ്കിലും 5 സ്റ്റാർ 4 സ്റ്റാർ ഹോട്ടലിലെങ്കിലും വർക്ക് ചെയ്തിട്ടുണ്ടാവണം. അടുത്തത് അസിസ്റ്റന്റ് കുക്ക്. ഞാൻ സ്പീഡിൽ പറഞ്ഞു പോവാണ്, കാരണം 10 മിനിറ്റിൽ നമുക്ക് തീർക്കാന്നുള്ള പരിപാടി. അസിസ്റ്റന്റ് കുക്ക് വേക്കൻസി വന്നിട്ടുണ്ട്. 10th മതി, 10th പാസ്സായിരിക്കണം. അതുപോലെ 3 വർഷം കിച്ചൺ ഓപ്പറേഷൻ കോഴ്സ് ചെയ്തിട്ടുണ്ടാവണം. 3 വർഷം കോഴ്സ് അല്ലെങ്കിൽ പ്രീവിയസ് ക്രൂസ് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നല്ലത്, നിർബന്ധം പറയുന്നില്ല, ഉണ്ടെങ്കിൽ നല്ലത് എന്ന് പറയുന്നുണ്ട്. അസിസ്റ്റന്റ് CDPയുടെ വേക്കൻസി വന്നിട്ടുണ്ട്. അസിസ്റ്റന്റ് CDPയുടെ വേക്കൻസിക്ക് എന്തൊക്കെയാണ് വേണ്ടത് എന്ന് ഞാൻ പറയാം. 10-ാം ക്ലാസ് പാസ്സായിരിക്കണം. 5 വർഷം എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം ഹോട്ടൽ ഫീൽഡിൽ. അതില് 5 വർഷം എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ 3 വർഷം നമ്മുടെ പഠിക്കുന്ന സമയത്തെ എക്സ്പീരിയൻസ്, അതായത് നമ്മൾ 3 വർഷത്തെ ഒരു കോഴ്സ് ചെയ്തിട്ടുണ്ടാവണം, പ്ലസ് 2 വർഷത്തെ ഹോട്ടൽ എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. സ്റ്റാർ ഹോട്ടലിലെ എക്സ്പീരിയൻസ് വേണം കേട്ടോ. അടുത്തത് നാലാമത്തത് ബേക്കേഴ്സിന്റെ വേക്കൻസി ആണ്. അത് പക്ഷെ അപ്രന്റീസ്ഷിപ്പ് ആണ് കേട്ടോ, അപ്രന്റീസ്ഷിപ്പ് പ്രോഗ്രാം ആണ്. അപ്പം അത് ജർമ്മനിയിലാണ്. ജർമ്മനിയിലേക്ക് പഠിക്കാനുള്ള അവസരമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ജർമ്മനിയിൽ പഠിക്കണമെങ്കിൽ ഉള്ള അവസരം വന്നിട്ടുണ്ട്. അതിന് അവർ പറയുന്നത് സ്റ്റൈപ്പൻഡ് എത്രയാണെന്ന് വെച്ചാൽ 800 മുതൽ 1000 യൂറോ വരെ സ്റ്റൈപ്പൻഡ് കിട്ടും എന്നാണ് പറയുന്നത്. അടുത്തതായിട്ടുള്ളത് ബുച്ചറിന്റെതും അപ്രന്റീസ്ഷിപ്പ് ആണ്. 3 വർഷത്തെയാണ്. 850 മുതൽ 1000 വരെയാണ് അവർ യൂറോ സ്റ്റൈപ്പൻഡ് പറയുന്നത്. ഇനി കസിനോ ഡീലറിന്റെ വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് വേക്കൻസി ഉണ്ട്. അത് നല്ല ഏറ്റവും ബേസിക് ആയിട്ടുള്ള വേക്കൻസികളും വരുന്നുണ്ട്. ഞാൻ ഓരോന്നോരോന്നും പറഞ്ഞു പറഞ്ഞ് അവരുടെ ലിസ്റ്റിൽ എങ്ങനെയുണ്ട് അതിനനുസരിച്ചാണ് ഞാൻ പറയുന്നത്. അപ്പം ബേസിക് വേക്കൻസി ആദ്യം പറഞ്ഞു പോയിക്കൂടെ, എന്നപ്പം നമ്മൾ നോക്കിയിട്ട് അങ്ങ് പോകില്ലായിരുന്നോ എന്ന് പറയും. പക്ഷെ അത് ഞാൻ ഈ അവരുടെ സീനിയർ ലിസ്റ്റിനനുസരിച്ചാണ് ഞാൻ വായിക്കുന്നത്. കസിനോ ഡീലർ, കസിനോ ഗെയിംസിനെ പറ്റി റൂൾസിനെ പറ്റി അറിഞ്ഞിരിക്കണം. കസിനോയിൽ വർക്ക് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ട്, വളരെ നല്ലത്. ഇപ്പൊ ഗോവയിലൊക്കെ അതിന്റെ കോഴ്സുകൾ നടക്കുന്നുണ്ട്. വേണമെങ്കിൽ പോയി കോഴ്സ് ചെയ്ത് അവിടെ തന്നെ ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ആക്കിയിട്ട് പടപടയെന്ന് കയറാൻ വേണ്ടി ട്രൈ ചെയ്തോളൂ. കസിനോയുടെ ഒരുപാട് വേക്കൻസി വന്നിട്ടുണ്ട് കേട്ടോ. കസിനോ ഡീലറിന്റെ മാത്രമല്ല, കസിനോ ഡീലറിന്റെ ഉണ്ട്, കസിനോ കിനോ മാനേജറിന്റെ ഉണ്ട്. കിനോ മാനേജർ എന്ന് പറഞ്ഞാൽ experience in keno games, gaming, strong maths and cash മാനേജ്മെന്റിൽ നല്ല എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അടുത്തതായി കസിനോ മാനേജറിന്റെ ആണ്. കസിനോ മാനേജറിന്റെ വർക്ക് എന്തൊക്കെയാണ്, അതിനുള്ള എക്സ്പീരിയൻസ് എന്തൊക്കെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കസിനോ മാനേജർ ആയിട്ട് തന്നെ നമ്മൾ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം നമുക്ക്, എങ്കിൽ മാത്രമേ കസിനോ മാനേജറായിട്ട് കിട്ടുള്ളൂ. അടുത്ത പിറ്റ് മാനേജറുടെ ആണ്. അപ്പൊ ഇതൊക്കെ കസിനോ സംബന്ധിച്ചിട്ടുള്ളതാണ്. അടുത്ത casino security officer. Casino security ഓഫീസറിന് വേണ്ട എക്സ്പീരിയൻസ് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രഷർ, ഹൈ പ്രഷർ ജോബാണ്. ഹൈ പ്രഷർ ജോബ് എന്ന് പറഞ്ഞാൽ എൻട്രൻസ്, എക്സിറ്റ്, കസിനോയിലേക്ക് വരുന്നവരെയും പോകുന്നവരെയും നന്നായിട്ട് വാച്ച് ചെയ്യാനുള്ള കഴിവുണ്ടായിരിക്കണം. അതുപോലെ പ്രഷർ ഹാൻഡിൽ ചെയ്യാനുള്ള കഴിവുണ്ടായിരിക്കണം. കസിനോയിൽ കളവ് നടക്കാൻ സാധ്യതയുള്ള സ്ഥലമാണ്. അപ്പൊ അതിനെ ഹാൻഡിൽ ചെയ്യാനുള്ള, അല്ലെങ്കിൽ അത് പിടിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നുള്ളതിനെ പറ്റിയൊക്കെ കാര്യമായിട്ടുള്ള അറിവുള്ള ആളായിരിക്കണം. അപ്പൊ എക്സ്പീരിയൻസ് നിർബന്ധമാണ്. കസിനോ സ്ലോട്ട് മാനേജർ, ഇത് ഞാൻ പറഞ്ഞ പോലെ എന്താണ്, നമ്മൾ കസിനോയിൽ വർക്ക് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് നിർബന്ധമാണ്. സർവൈലൻസ് ഓപ്പറേറ്റർ. സർവൈലൻസ് ഓപ്പറേറ്റർ എന്ന് പറഞ്ഞാൽ CCTV operator ആണ് സർവൈലൻസ് ഓപ്പറേറ്റർ എന്ന് നമ്മൾ വിളിക്കുന്നത്. അപ്പൊ CCTV പറ്റി ഡീപ്ലി നിങ്ങൾക്കറിയാം എങ്കിൽ, CCTV ഓപ്പറേഷൻസിനെ പറ്റി ഡീപ്ലി നിങ്ങൾക്ക് അറിയാമെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ അപ്ലൈ ചെയ്യാം. കസിനോ സർവൈലൻസ് ഓപ്പറേറ്റർ. ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു പോവുകയാണ്, ദയവായിട്ട് ക്ഷമിക്കണം. ഇത് ഒരു മൂന്ന് വീഡിയോ ആക്കാനുള്ള വേണമെങ്കിൽ ആക്കാം, പക്ഷെ എനിക്കതല്ല ആവശ്യം. പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ പറഞ്ഞു പോവുക, ആളുകൾ മനസ്സിലാകട്ടെ. അടുത്തത് ഷെഫിന്റെ വേക്കൻസിയാണ്. Chef de cuisine 7 to 10 years experience ആണ് ഇതിന് പറയുന്നത് കേട്ടോ. ഹോട്ടൽ എക്സ്പീരിയൻസ്, ഷിപ്പിലെ എക്സ്പീരിയൻസ് അല്ല, ഹോട്ടൽ എക്സ്പീരിയൻസ് ആണ് പറയുന്നത്. Chef de partie 8 years experience ആണ് പറയുന്നത്. ഷെഫ് ദെ പാർട്ടി പേസ്ട്രി, അതിനും എക്സ്പീരിയൻസ് പറയുന്നുണ്ട്. അതുപോലെ ഷെഫ് ദെ പാർട്ടി സൂഷിയും പറഞ്ഞിട്ടുണ്ട്. കുക്കിന്റെ വേക്കൻസി വന്നിട്ടുണ്ട്. കുക്കിന്റെ വേക്കൻസിയിൽ must be able to work in any section of kitchen എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതായത് കിച്ചന്റെ ഏത് ഭാഗത്തിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വർക്ക് ചെയ്യാനുള്ള കഴിവ് ഉണ്ടായിരിക്കണം എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതിനകത്ത് എക്സ്പീരിയൻസിനെ പറ്റി അവർ പ്രത്യേകം പറഞ്ഞിട്ടില്ല. Cook oblique assistant cook USAയിലേക്ക്, അമേരിക്കയിലേക്ക് ഇന്റേൺഷിപ്പിന് വേണ്ടിയിട്ട് വിളിച്ചിട്ടുണ്ട്. ഇന്റേൺഷിപ്പിന് വൺ ഇയറിലേക്കുള്ള ഇന്റേൺഷിപ്പാണ് വിളിച്ചിരിക്കുന്നത്. വൺ ഇയർ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. നമുക്ക് ലാൻഡിൽ വൺ ഇയർ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അതുപോലെ വൺ ഇയർ ഡിപ്ലോമയും മിനിമം വൺ ഇയർ ഡിപ്ലോമ എങ്കിലും ചെയ്തിട്ടുണ്ടാവണം. എങ്കിൽ മാത്രമേ നമുക്ക് ഈ പൊസിഷന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുകയുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അടുത്തത് കുക്ക് ഇന്റേൺഷിപ്പ് ആണ്. 3 ഇയേഴ്സ് പ്രോഗ്രാം ആണിത്. ഇതും 850 മുതൽ 1000 യൂറോ വരെയാണ് മാസം അവർ പറയുന്നത്. അതുപോലെ 40 മണിക്കൂറാണ് നമുക്ക് വർക്ക് കിട്ടുക. അത് ക്ലാസ്സും ഉണ്ടാവും, ഇതെല്ലാം ഉണ്ടാവും. അതല്ലാതെ 40 മണിക്കൂർ നമുക്ക് പുറത്ത് വർക്ക് ചെയ്യാനുള്ള ഇത് കിട്ടും. ഇനി ഓക്കെ, അടുത്തതാണ് എഞ്ചിൻ റിപ്പയർമാൻ. എഞ്ചിൻ റിപ്പയർമാന്റെ വേക്കൻസിക്ക് വേണ്ടിയിട്ട് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. എഞ്ചിൻ റിപ്പയർമാന്റെ വേക്കൻസി വളരെ ആരൊക്കെ അതിന് ഇൻട്രസ്റ്റഡ് ആയിട്ടുണ്ട്, ഒരു അഞ്ചാറ് വർഷമായിട്ട് ഹെവി മെഷീനറി റിപ്പയറിംഗിൽ ആർക്കൊക്കെ എക്സ്പീരിയൻസ് ഉണ്ട്, അവരൊക്കെ അപ്ലൈ ചെയ്യാം. അതുകൊണ്ട് സീരിയസ് ആയിട്ട് നന്നായിട്ട് കേൾക്കുക, എന്താണ് ഞാൻ പറയുന്നതെന്നുള്ളത്. അല്ലെങ്കിൽ അവരുടെ സൈറ്റിൽ പോയിട്ട് കൃത്യമായിട്ടും ചെക്ക് ചെയ്യുക, എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത്. Okay, heavy machinery repair 6 years experience, 6 വർഷം എക്സ്പീരിയൻസ് വേണം. വെൽഡിംഗ് അറിഞ്ഞിരിക്കണം. വൺ ഇയർ വെൽഡിംഗ് എക്സ്പീരിയൻസ് ഉണ്ടാവണം കുറഞ്ഞത്. അത് ആർക്ക് വെൽഡിംഗ് അറിഞ്ഞിരിക്കണം. അതുപോലെ മിഗ് ആൻഡ് ടിഗ് അറിഞ്ഞിരിക്കണം. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള കുറെ വെൽഡിംഗ് ഉണ്ടല്ലോ, അതൊക്കെ അറിഞ്ഞിരിക്കണം. പിന്നെ ബേസിക് ലേത്ത് വർക്ക് അറിഞ്ഞിരിക്കണം. പിന്നെ ബേസിക് ഇംഗ്ലീഷ് അറിഞ്ഞിരിക്കണം. ഓക്കെ, ബേസിക് ഇംഗ്ലീഷ് നിർബന്ധമാണ്. അതുപോലെ STCW course ചെയ്തിട്ടുണ്ടാവണം. STCW certificate ചോദിക്കുന്നുണ്ട്. 10th പാസ്സായിരിക്കണം. വെൽഡിംഗ് സർട്ടിഫിക്കറ്റും വേണം. ഓക്കെ, വെൽഡിംഗിന്റെ സർട്ടിഫിക്കറ്റിൽ വേണം, നിർബന്ധമാണ് പറയുന്നുണ്ട്.
ഓക്കെ, ഇത് മെയിൻ ആയിട്ടുള്ള ഒരു പൊസിഷൻ ആയിരുന്നു, അതുകൊണ്ടാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത്. അടുത്ത ഫുഡ് ടെക്നോളജീസ് അപ്രന്റീസ്ഷിപ്പ് ആണ്. 850 മുതൽ 1000 വരെയാണ്. 40 മണിക്കൂർ വർക്ക്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 3 വർഷത്തെ പരിപാടിയാണ്. അതുപോലെ ഫ്രഷേഴ്സിന് ജർമ്മനി പോകാനുള്ള ഒരു വേക്കൻസി അവർ കൊടുക്കുന്നുണ്ട്. വേക്കൻസി ഒന്നൊന്നുമല്ല, 100-ന് മുകളിൽ അവർ വേക്കൻസി കൊടുത്തിട്ടുണ്ട്. 3 വർഷ അപ്രന്റീസ്ഷിപ്പ് ആണ്. 850 മുതൽ 1000 വരെ സ്റ്റൈപ്പൻഡ് കിട്ടുന്നതാണ്. ആഫ്റ്റർ 2 ഇയേഴ്സ് പെർമനന്റ് റെസിഡൻസിക്ക് നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഓക്കെ, അതും പ്രത്യേകം പറയുന്നുണ്ട്. പിന്നെ അടുത്തതാണ് ഞാൻ ആദ്യം പറഞ്ഞ ഗാലി സാനിറ്റേഷൻ. ഗാലി എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് ആദ്യം പറഞ്ഞുതരാം. ഗാലി എന്ന് പറഞ്ഞാൽ നമ്മുടെ കിച്ചൺ ആണ് നമ്മൾ ഷിപ്പിൽ ഗാലി എന്ന് പറയുന്നത്. കിച്ചണിനെയാണ് നമ്മൾ ഷിപ്പിൽ ഗാലി എന്ന് പറയുന്നത്. അപ്പം അവിടുത്തെ സാനിറ്റേഷന്റെ വേക്കൻസിയാണ്. മെയിൽ ആൻഡ് ഫീമെയിൽ രണ്ടും വന്നിട്ടുണ്ട്. മെയിലിന് മാത്രമല്ല, മെയിലും ഫീമെയിലും രണ്ടും ഉണ്ട്. മിനിമം 10-ാം ക്ലാസ് പാസ്സായിരിക്കണം, ബേസിക് ഇംഗ്ലീഷ് അറിഞ്ഞിരിക്കണം. ഇത്രയും മാത്രമേ ഇവർ ഇതിനകത്ത് പറഞ്ഞിട്ടുള്ളൂ. നിങ്ങൾ അപ്ലൈ ചെയ്ത് നോക്കുക. 90% എനിക്ക് തോന്നുന്നു ഇതല്ലാതെ മറ്റൊരു ഇത്രയും ബേസിക് ആയിട്ടുള്ള ഒരു പൊസിഷൻ മറ്റെന്തെങ്കിലും ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ എന്തായാലും തീർച്ചയായിട്ടും ഇതിനുവേണ്ടി നിങ്ങൾ അപ്ലൈ ചെയ്ത് നോക്കുക. ഒന്നും ഒരു ഇതും സെറ്റ് ആവാത്തവരാണെങ്കിൽ ഇതിനുവേണ്ടി നിങ്ങൾ അപ്ലൈ ചെയ്യുക. ഇംഗ്ലീഷ് അറിയാം, ബേസിക് ഇംഗ്ലീഷ് അറിഞ്ഞിരിക്കണം. ബേസിക് ഇംഗ്ലീഷ് എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളത് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ബേസിക് ഇംഗ്ലീഷ് എന്ന് പറഞ്ഞാൽ നമുക്ക് കാര്യങ്ങൾ എന്താണ് അവർ പറയുന്നത് നമുക്ക് മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് വേണം. അതുപോലെ നമുക്ക് നമ്മൾ പറയുന്ന കാര്യം എന്താണെന്ന് അവർക്ക് മനസ്സിലാക്കി കൊടുക്കാനുള്ള ഒരു കഴിവ് നമുക്ക് വേണം. അതിനാണ് ബേസിക് ഇംഗ്ലീഷ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഏകദേശം 10-23 എണ്ണമായി, പെട്ടെന്ന് പെട്ടെന്ന് പോയി പറയാം. Galley utility cleaner, ship experience നിർബന്ധമാണ് അതിന് വേണ്ടിയിട്ട് കേട്ടോ. നെക്സ്റ്റ് അടുത്തതാണിത്, നേരത്തെ പറഞ്ഞതല്ല, അത് ഗാലി സാനിറ്റേഷൻ ആണ്. ഇത് ഗാലി യൂട്ടിലിറ്റി ക്ലീനർ, ഷിപ്പിന്റെ എക്സ്പീരിയൻസ് നിർബന്ധം പറയുന്നുണ്ട്. German teachers, German language ഒക്കെ അറിയുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ടീച്ചറായിട്ട് പോവാം. അതിന് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ B2 level certificate ഉണ്ടായിരിക്കണം. ജർമ്മൻ ഇന്റേൺഷിപ്പ് പ്രോഗ്രാം 100 പേർക്കുള്ള പൊസിഷനാണ് വന്നിരിക്കുന്നത്. 3 വർഷത്തെയാണ്. സ്റ്റൈപ്പൻഡ് 1000 യൂറോ ആണ് പറയുന്നത്. ക്വാളിഫിക്കേഷൻ 12th പാസ്സായിരിക്കണം. ഏജ് 18 മുതൽ 25-ന് ഉള്ളിലുള്ളവരാണെങ്കിൽ നല്ലത് എന്നവർ പറയുന്നു. എന്തൊക്കെയാണ് അവിടെ ഇന്റേൺഷിപ്പിലുള്ളതെന്ന് ഞാൻ പറയാം. കുക്കിന്റെ ഉണ്ട്, ബുച്ചറിന്റെ ഉണ്ട്, പിന്നെ ഫുഡ് ടെക്നോളജിസ്റ്റിന്റെ, അതായത് നമ്മുടെ മെഷീനറീസ് ഒക്കെ യൂസ് ചെയ്യാൻ, ഫുഡിന്റെ മെഷീനറീസ് ഒക്കെ യൂസ് ചെയ്യാനുള്ള ഫുഡ് ടെക്നോളജിസ്റ്റ്. ഓക്കെ, അതാണ് ജർമ്മൻ ഇന്റേൺഷിപ്പ്. നെക്സ്റ്റ് 27-ാമത്താണ് ഹെഡ് ബേക്കർ. ഹെഡ് ബേക്കറിന്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അപ്പോൾ ഓരോന്നിനെയും പറഞ്ഞു പറഞ്ഞു വരുമ്പോൾ ഒരുപാട് ടൈം എടുക്കുന്നു. 28-ാമത് ഹെഡ് സ്ലോട്ട് മെക്കാനിക്, അതായത് casino machine technician, casino machine repair ചെയ്യാൻ അറിയുന്നവരെ ആവശ്യമുണ്ട്. അടുത്തത് J1 US cultural exchange program, hotel management only. Okay, hotel management കഴിഞ്ഞവർക്ക് 1 year J1 visa കൊടുത്തിട്ട് അവരെ US-ൽ ട്രെയിനിങ്ങിന് വേണ്ടി വിടുന്ന ഒരു പ്രോഗ്രാം ഉണ്ട്. അതിന് നിങ്ങൾക്ക് വേണമെങ്കിൽ അപ്ലൈ ചെയ്യാം കഴിഞ്ഞിരിക്കുന്നവർ. അടുത്ത ജൂനിയർ സൂഷെഫ്, ജൂനിയർ സൂഷെഫിന് വേക്കൻസി വന്നിട്ടുണ്ട്.
അപ്പൊ ഇതൊക്കെ എക്സ്പീരിയൻസ് വേണ്ടതാണ്. തീർച്ചയായിട്ടും എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ മാത്രമേ ജൂനിയർ സൂഷെഫിനൊക്കെ അപ്ലൈ ചെയ്യേണ്ടതുള്ളൂ. അടുത്ത കിച്ചൺ അസിസ്റ്റന്റ് 3 ഇയേഴ്സ് അപ്രന്റീസ്ഷിപ്പ് ആണ്. അതും ജർമ്മനിയാണ്. അടുത്തത് മിൽക്ക് ടെക്നോളജി, അതും 3 ഇയേഴ്സ് അപ്രന്റീസ്ഷിപ്പ് ആണ്. അതും ജർമ്മനിലേക്കാണ്. പേസ്ട്രി കുക്കിന്റെ വേക്കൻസി വന്നിട്ടുണ്ട്. 10+, 10-ാം ക്ലാസ് പാസ്സായിരിക്കണം. പിന്നെ 2 വർഷം അല്ലെങ്കിൽ 4 വർഷത്തെ ഡിഗ്രി ഉണ്ടായിരിക്കണം ഇതിൽ പേസ്ട്രി കുക്കിന്റെ ഇതിൽ അപ്ലൈ ചെയ്യണമെങ്കിൽ. ഓക്കെ, അടുത്തത് മറ്റൊരു വേക്കൻസി, മെയിൻ ആയിട്ടുള്ള ഒരു വേക്കൻസി കൂടെ വന്നിട്ടുണ്ട്. ഫോട്ടോഗ്രാഫർ. നിക്ക് ഓടിപ്പോകരുത്, ഓടണ്ട. ഫോട്ടോഗ്രാഫറിന്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഫോട്ടോഗ്രാഫറിന് എന്തൊക്കെയാണ് വേണ്ടത് ക്വാളിഫിക്കേഷൻ എന്ന് ഞാൻ ഇപ്പൊ പറയാം. നല്ല ഇംഗ്ലീഷ് അറിഞ്ഞിരിക്കണം. ഗുഡ് ഇംഗ്ലീഷ് എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. ഫോട്ടോഗ്രാഫിയിൽ ഡിഗ്രി ഉണ്ടോ? ഇല്ലെങ്കിൽ വെയിറ്റ്, ഡിഗ്രി ഇല്ല എന്ന് പറഞ്ഞിട്ട് കട്ട് ചെയ്തിട്ട് ഓടരുത്. ഡിഗ്രി ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഡിഗ്രി ഉണ്ടെങ്കിൽ നല്ലത്, ഇല്ലെങ്കിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഫോട്ടോഗ്രാഫിയിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഫോട്ടോഗ്രാഫിയിൽ പാഷൻ ഉണ്ടായിരിക്കണം. ഫോട്ടോഗ്രാഫി നിങ്ങൾക്ക് ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ഒരു വിഷയമായിരിക്കണം. ഇമേജ് പ്രോസസ്സിംഗ് അറിഞ്ഞിരിക്കണം. അഥവാ നിങ്ങൾക്ക് ഇമേജ് പ്രോസസ്സിംഗ് അറിയില്ലെങ്കിലും അവരെടുക്കും എന്ന് പറയുന്നുണ്ട്. അറിയില്ല എങ്കിൽ നിങ്ങൾ പഠിക്കാൻ തയ്യാറായിരിക്കണം. അവർ നിങ്ങൾ പഠിപ്പിക്കും, നിങ്ങൾ പഠിക്കാൻ തയ്യാറായിരിക്കണം എന്ന് അവർ പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ 35-ാമത്തെ വേക്കൻസിയാണ് ഇപ്പം പറഞ്ഞത്. 36. അടുത്ത് pit clerk. Pit clerk casino pit management അറിഞ്ഞിരിക്കുന്നവരെ മാത്രമേ എടുക്കുള്ളൂ കസിനോ. അടുത്ത പോക്കർ ഡീലറിന്റെ വന്നിട്ടുണ്ട്. പോക്കർ ഡീലറിനും കസിനോയിൽ വർക്ക് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് വേണം. പോക്കർ മാനേജർ, പോക്കർ മാനേജറിന്റെ റെസ്പോൺസിബിലിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ അവരുടെ ജൂനിയേഴ്സിനെ പോക്കർ ഡീലേഴ്സിനൊക്കെ പഠിപ്പിക്കാൻ ഉള്ള ആളായിട്ടാണ് അവർ പോക്കർ മാനേജർ എടുക്കുന്നത്. അടുത്ത റെസ്റ്റോറന്റ് സൂപ്പർവൈസർ. റെസ്റ്റോറന്റ് സൂപ്പർവൈസറിന്റെ വേക്കൻസി വന്നിട്ടുണ്ട്. 2 ഇയർ എക്സ്പീരിയൻസ് ആണ് പറയുന്നത്. ഹെഡ് വെയിറ്റർ ആയിട്ട് 2 ഇയർ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം ഏതെങ്കിലും ഹോട്ടലിൽ. അടുത്തത് സൂഷെഫിന്റെ വേക്കൻസി വന്നിട്ടുണ്ട്. സൂഷെഫിൻ്റെത് 3 വർഷം എക്സ്പീരിയൻസ് സെയിം റോളിൽ, അതായത് സൂഷെഫിന്റെ സെയിം റോളിൽ 3 വർഷം എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അടുത്ത സൂഷെഫ് പേസ്ട്രി ആണ്. അതും ഇതുപോലെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ മാത്രമേ അപ്ലൈ ചെയ്തിട്ട് കാര്യമുള്ളൂ. സർവൈലൻസ് ഡയറക്ടർ, CCTV പറ്റി നന്നായിട്ട് അറിയാമെങ്കിൽ സർവൈലൻസ് ഡയറക്ടറായിട്ടും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. സർവൈലൻസ് ഡയറക്ടറിന് രണ്ട് രണ്ട് സ്ഥലത്ത് വേക്കൻസി വന്നിട്ടുണ്ട്. Final vacancy is wine steward. Wine steward 1 year wine waiter ആയിട്ട് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അത് ഷിപ്പിൽ തന്നെ ഉണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. ഇത്രയും വേക്കൻസികളാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഈ 45 വേക്കൻസി ഞാനിപ്പോ പറഞ്ഞു കഴിഞ്ഞു. അപ്പം എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്റെ മൊബൈൽ നമ്പർ ഇവിടെ കൊടുത്തേക്കാം. നിങ്ങൾ എന്നെ നേരിട്ട് കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് ചെയ്യുന്നത് നിങ്ങൾ നേരെ ഫോൺ ചെയ്ത് കഴിഞ്ഞിട്ട് കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതുപോലെ എന്നെ വിളിച്ചാൽ കിട്ടില്ല. ഞാൻ ആദ്യമേ പറയാം, വിളിച്ചാൽ കിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് വാട്സാപ്പിൽ എനിക്ക് മെസ്സേജ് അയക്കാം. ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. 24 മണിക്കൂർ സമയം ഞാൻ എടുക്കും, അതിലൊരു സംശയമില്ല. ചിലപ്പം ഉടനെ റിപ്ലൈ തരും. വന്ന ഉടനെ കണ്ടു കഴിഞ്ഞാൽ ഉടനെ ഞാൻ റിപ്ലൈ തരും. ചിലപ്പോൾ 24 മണിക്കൂർ എടുക്കും. അത് ഡിപ്പെൻഡ്സ് ഓൺ the situation ആണ്. അപ്പോൾ ദയവായിട്ട് മനസ്സിലാക്കുക, ഞാൻ ഓൺ ബോർഡ് ആണുള്ളത്. ഇവിടുത്തെ ഇന്റർനെറ്റ് വളരെ സ്ലോ ആണ്. ഇതിനനുസരിച്ച് മാത്രമേ എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ഞാൻ എന്റെ മൊബൈൽ നമ്പർ കൊടുത്തേക്കാം. നിങ്ങൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എനിക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.
അപ്പോ എല്ലാവർക്കും നല്ലൊരു ജോലി ലഭിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് തൽക്കാലം നിർത്തട്ടെ. എല്ലാവർക്കും ഒരുപാട് പേർക്ക് ജോലി കിട്ടിക്കഴിഞ്ഞു. ആ കിട്ടിക്കഴിഞ്ഞവരുടെ വീഡിയോസ് വന്നിട്ടുണ്ട്. എനിക്ക് കുറച്ച് പേര് വീഡിയോസ് ഒക്കെ അയച്ചു തന്നിട്ടുണ്ട്. വളരെ സന്തോഷമുണ്ട്. വീഡിയോ പോസ്റ്റ് ചെയ്യണം എന്നുണ്ട്, പക്ഷെ പോസ്റ്റ് ചെയ്യണോ വേണ്ടയോ ഇങ്ങനെ ഒരു തേങ്ങലേക്കാണ് എന്തായാലും. കാരണം പ്രൈവസി എന്ന് പറയുന്നത് എല്ലാവർക്കും അവരവരുടെ മെയിൻ ആണ്. ഇപ്പൊ ഞാനിപ്പം പ്രൈവസി ഒന്നുമില്ലാതെ അടിച്ചു വിടുന്ന പോലെ എല്ലാവരും ഇപ്പം അങ്ങനെയല്ലോ. അപ്പം അവരുടെ പ്രൈവസി നമ്മൾ നോക്കണം. അവരോരോ ഹാപ്പി മൊമെന്റ്സ് നമുക്ക് അയച്ചു തരുമ്പോൾ നമ്മളത് എന്താണ് പോസ്റ്റ് ചെയ്യുന്നതിന് മുമ്പേ അവരുടെ പെർമിഷൻ വാങ്ങണം. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എന്തായാലും ഇടും, എന്തായാലും ഇടുന്നുള്ള ഒരു പ്ലാനിലാണുള്ളത്. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ജോലി ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you very much.